ഒരു ദുരന്തം നടന്നാൽ സാധാരണ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഒറ്റക്കെട്ടായി നിന്ന് അത് അതിജീവിക്കും. അതാണ് കേരളം നമ്മോട് പറയുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഗ്രൂപ്പില്ല. പക്ഷേ കേരളത്തിൽ ഈ അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് വയനാട് ദുരന്ത സമയത്ത് നാം കണ്ട ഒരു കാഴ്ചയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും congress ഇലെ ഗ്രൂപ്പ് വഴക്ക്, ഗ്രൂപ്പ് പോര് ശക്തിപ്പെടുന്നു എന്നത്. അതൊന്നും പാടില്ല, എല്ലാം മാറ്റിവെച്ച് ഒന്നിച്ചു നിൽക്കണമെന്ന് congress നേതാവ് എ കെ ആന്റണി, congress ഇന്റെ മുതിർന്ന നേതാവാണ് എ കെ ആന്റണി തന്നെ പറയേണ്ടി വന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ പറയുന്നുണ്ട്, ജാതി പാടില്ല, മതം പാടില്ല, അതേപോലെ തന്നെ രാഷ്ട്രീയം പാടില്ല, അതോടൊപ്പം മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കണമെന്ന്. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കണമെന്ന് അദ്ദേഹം പറയുന്നത് ആരെ കൂടെ നിർത്തിയിട്ടാണ്? ഏറ്റവും പിറകെ നിൽക്കുന്നുണ്ട് vd satheeshan പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ എം എം ഹസൻ നിൽക്കുന്നുണ്ട് യു ഡി എഫ് കൺവീനർ. അവരെയൊക്കെ കൂടെ നിർത്തിയാണ് പറയുന്നത് എല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്ന്. എ കെ ആന്റണിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത്. തൊട്ടടുത്ത വിലങ്ങാടും ദുരന്തമുണ്ടായി. രാഷ്ട്രീയം മറന്ന്, മറ്റ് ചിന്തകൾ മറന്ന് ഈ ദുരന്തത്തിൽ അകപ്പെട്ടുപോയ കുടുംബാംഗങ്ങളെ, ഒരുപാട് പേര് മരിച്ചുപോയി, എത്രയെന്ന് ഇപ്പോൾ അറിയില്ല. അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഉദാരമായ സംഭാവന നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാവരും തന്നെ എല്ലാം മറന്ന് ഒരു തർക്കവുമില്ലാതെ പരമാവധി സംഭാവന ദുരിതാശ്വാസത്തിലേക്ക് നൽകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
പക്ഷേ അപ്പോൾ ഒരാൾ കൂടെയില്ല, K P C C president. K P C C president K Sudhakaran കൂടെ ഇല്ലാതെ വി ഡി സതീശനെയും എം എം ഹസനെയും കൂടെ നിർത്തിയാണ് എ കെ ആന്റണി പറയുന്നത് ആർക്കും ഗ്രൂപ്പ് പാടില്ല, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, എല്ലാ ചിന്തകളും മാറ്റിവെക്കണം എന്ന്. ആരാണ് ഈ ദുരന്തത്തിലും രാഷ്ട്രീയം കളിക്കാൻ തയ്യാറായത്? ആരാണ് ഈ ദുരന്തത്തിലും ഗ്രൂപ്പ് കളിക്കാൻ തയ്യാറായത്? congress ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഈ ദുരന്തം നടന്ന ഉടനെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? കെ പി സി സി പ്രസിഡന്റാണ്. രമേശ് Chennithala പണം നൽകി. പണം നൽകിയപ്പോൾ അത് പാടില്ല, congress ഇന് കോൺഗ്രസിൻ്റെതായ വഴിയുണ്ട്, അതിലൂടെ പണം നൽകിയാൽ മതിയായിരുന്നു എന്ന് ആദ്യം പറഞ്ഞു വെച്ചത് കെ പി സി സി പ്രസിഡന്റായ k sudhakaran തന്നെയാണ്. വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർന്നു വന്നു. എന്നാൽ നേരെ അപ്പുറത്തോ കെ പി സി സി പ്രസിഡന്റിന്റെ എതിർഭാഗത്ത് നിൽക്കുന്നവരോ അവർ പറഞ്ഞു സഹായിക്കണം, ദുരന്തത്തെ നേരിടണം, സർക്കാരിനോടൊപ്പം നിൽക്കണം, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം എന്ന്. ആരൊക്കെയാണ് പറഞ്ഞത്? പറഞ്ഞതിൽ ഏറ്റവും പ്രമുഖൻ പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെയാണ്. അദ്ദേഹം ഇത്തവണ സർക്കാരിനോടൊപ്പം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് അങ്ങനെയായിരുന്നില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala ആയിരുന്നു. രമേശ് Chennithala യ്ക്ക് സർക്കാരിനോടൊപ്പം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കണമെന്നായിരുന്നു ആഗ്രഹം. അന്ന് അത് പാടില്ല, മാറി നിൽക്കണം മാറി നിൽക്കണം എന്ന് പറഞ്ഞ് വലിയ ചർച്ചയുണ്ടാക്കി congress ഇൽ സമ്മർദ്ദം ചെലുത്തിയത് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യുവ എം എൽ എമാരായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അന്ന് രമേശ് Chennithala സർക്കാരിനെതിരെ, ദുരിതാശ്വാസ നിധിക്കെതിരെ രംഗത്ത് വന്നത്. വലിയ സമരമായിരുന്നു അന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെതിരെ നടന്നത്. എന്തിനേറെ പറയുന്നു, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ശമ്പളത്തിൽ ഒരു വിഹിതം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവ് പരസ്യമായി കത്തിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. congress ഇന്റെ യു ഡി എഫിന്റെ സർവീസ് സംഘടനകൾ, ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകൾ പരസ്യമായി രംഗത്ത് വന്ന കാഴ്ച നാം കണ്ടു. കേരളത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചാരണം സംഘടിപ്പിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത്, ആ പണം മുഴുവൻ നൽകു കൊണ്ടുപോകുന്നത് പാർട്ടിക്കാരാണ്, അത് വകമാറി ചിലവഴിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് കണക്കുകൾ പുറത്തു വന്നു, ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നു. യാതൊരു അപാകതയും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പറയുന്നുണ്ട് ദുരിതാശ്വാസ നിധി വയനാട്ടിന് വേണ്ടി മാത്രം ചിലവഴിക്കണം, മാത്രം ചിലവഴിക്കണം എന്നും. ദുരിതാശ്വാസ നിധി വയനാട്ടിന് വേണ്ടി കിട്ടിയ തുക വയനാടിന് വേണ്ടി മാത്രമേ ചെലവഴിക്കൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്ത് കോവിഡ് സമയത്ത് ലഭിച്ച തുക, കോവിഡിന്റെ ദുരിതാശ്വാസ പ്രവർത്തനം ലഭിച്ച തുക കോവിഡിന്റെ മാത്രമേ ചെലവഴിക്കൂ എന്ന് അന്ന് തന്നെ പറയുകയും അതുപോലെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. പ്രളയകാലത്ത് വന്ന പണം പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മാത്രമേ ഉപയോഗിക്കൂ എന്ന് പറയുകയും അതിൽ പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും അതിൻ്റെ രേഖകൾ ലഭിക്കും, അത് പബ്ലിക് ഡൊമൈൻ ലഭ്യമാണ്. സി എ ജി ഓഡിറ്റുള്ള ഫണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ കൃത്രിമമൊന്നും കാണിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഒറ്റപ്പെട്ട തട്ടിപ്പുകളുണ്ട്, നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത്തരം തട്ടിപ്പുകളെ കണ്ടെത്താൻ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ചില ചിലരെ കണ്ടെത്തിയിട്ടുണ്ട്, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ചെറിയ തുകയാണ്, ചെറിയ വളരെ തുക ചെറിയ തുകയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എല്ലായിടത്തും കാണുന്നത് പോലെയുള്ള തട്ടിപ്പ് അവിടെയുണ്ട്. പക്ഷേ ഭരണകൂടം തന്നെ പണം വകമാറ്റി ചെലവഴിക്കുന്നു എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി തന്നെ പണം വകമാറ്റി ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്ന് കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും congress നേതാക്കൾ പറയുന്നു, ഇപ്പോൾ ലഭിച്ച പണം, ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച തുക മുഴുവൻ വയനാടിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന്, അത് അത്രയേ ഉള്ളൂ, അങ്ങനെ ചെലവഴിക്കുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയും അതിന് മന്ത്രിസഭ ഉപസമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സുതാര്യമായി മുന്നോട്ട് പോകും എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഉപ- ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ദുരന്തത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് kerala ത്തിൽ ഗ്രൂപ്പ് കളി കളിച്ചത് kerala ത്തിലെ congress ആണ്. അതുകൊണ്ട് തന്നെയാണ് എ കെ ആന്റണിക്ക് പറയേണ്ടി വന്നത്, എല്ലാം മാറ്റിവെച്ച്, എല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കണമെന്ന്. എ കെ ആന്റണി ഇക്കാര്യം ആദ്യം ഉപദേശിക്കേണ്ടത് കെ സുധാകരനോടാണ്. മറ്റെല്ലാ നേതാക്കളും ദുരിതാശ്വാസ നിധിയോടൊപ്പം നിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും കെ സുധാകരൻ പൂർണ്ണമായും സർക്കാരിനോടൊപ്പം നിൽക്കാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടില്ല. അഞ്ചു പൈസ ഇതുവരെ കെ പി സി സി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിട്ടില്ല. മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് സ്വന്തമായി അവരുടെ അണികളിൽ നിന്ന് പണം ശേഖരിച്ച് നൂറ് വീടുകൾ നിർമ്മിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ആപ്പ് വഴിയാണ് പണം ശേഖരിക്കുന്നത്, സുതാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും അവ കണക്കുകൾ പിന്നീട് പുറത്തു വരുമായിരിക്കും. എന്നിരുന്നാലും അത്തരമൊരു ഇനീഷ്യേറ്റീവ് തുടക്കം എടുത്തിട്ടുണ്ട് മുസ്ലിം ലീഗ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇതുവരെയും congress അത്തരമൊരു തുടക്കം തുടങ്ങിയിട്ടില്ല. നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അത് കെ പി സി സിയുടെ ഫണ്ടല്ല, കെ പി സി സിയുടെ മുൻകൈയിൽ നടക്കുന്നതല്ല. അത് wayanad എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രവൃത്തിയായിരിക്കും. രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും അതിന് മേൽനോട്ടം വഹിക്കുക. അതോടൊപ്പം തന്നെ കർണാടക സർക്കാർ നൂറ് വീട് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കർണാടക സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നതാണ്. അതും കെ പി സി സിക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ കെ പി സി സി എന്തു ചെയ്തു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇതുവരെയും കെ സുധാകരൻ ദുരിതാശ്വാസ നിധിയുമായോ അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായോ സഹകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് എ കെ ആന്റണിക്ക് പറയേണ്ടി വരുന്നത് എല്ലാം മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കണമെന്ന്. ആരെയൊക്കെ കൂടെ നിർത്തിയിട്ടാണ് പറയുന്നത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, കെ പി സി സിയുടെ മുൻ ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസനുണ്ട്. അദ്ദേഹം ഇപ്പോൾ യു ഡി എഫ് കൺവീനറാണ്. അദ്ദേഹത്തെയും കൂടെ നിർത്തിയാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാം മാറ്റിവെച്ച്, എല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒന്നിച്ച് നിൽക്കണമെന്ന്. അത് കെ സുധാകരനോടും കെ സുധാകരനെ അനുകൂലിക്കുന്നവരോടുമുള്ള എ കെ ആന്റണിയുടെ അഭ്യർത്ഥന കൂടിയാണ്.